പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് നമ്മുടെ ചാനലിൽ നടന്നു വരുന്ന പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് രാമായണത്തിലെ ഒരു മുഖ്യ കഥാപാത്രമായ വിശ്വാമിത്ര മഹർഷിയെക്കുറിച്ചുള്ള പ്രഭാഷണമാണ്. ഇത് നമ്മുടെ ചാനലിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ രത്നമണിയമ്മ ടീച്ചറാണ്. ടീച്ചറെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സുസ്വാഗതം ചെയ്തുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കണം. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ പ്രിയപ്പെട്ടവരിലേക്കും എത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. ധ്യായേത് ആജാനുബാഹും ധൃതശരധനുഷം ബദ്ധപത്മാസനസ്ഥം പീതം വാസോവസാനം നവകമലദള സ്പർദ്ധിനേത്രം പ്രസന്നം വാമാങ്കാരൂഢസീതാമുഖകമലമിളല്ലോചനം നീരദാഭം നാനാലങ്കാരദീപ്തം ദധതമുരുജടാമണ്ഡലം രാമചന്ദ്രം. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാം അന്യാം ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. പ്രിയരെ, കർണ്ണാമൃതം ഒരു ദേവതാസങ്കല്പം എന്ന ഈ യൂട്യൂബ് ചാനലിൽ ഇന്ന് കഥ പറയാനെത്തുന്നത് ഞാനാണ്, രത്നമണി. നമ്മൾ ഈ ചാനലിലൂടെ രാമായണ കഥയിലെ രാമായണത്തിലെ കഥാപാത്രങ്ങളെ അതിന്റെ ശ്രേഷ്ഠതയോടുകൂടി ശ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് ഞാൻ പറയുന്നത് ബ്രഹ്മർഷി വിശ്വാമിത്രന്റെ കഥയാണ്. എനിക്ക് ആദ്യമായി ഈ യൂട്യൂബ് ചാനലിൽ ഈ കഥ അവതരിപ്പിക്കാൻ അവസരം നൽകിയ മിനിജിയോട് എന്റെ കടപ്പാട് നന്ദിയും രേഖപ്പെടുത്തുന്നു.
നമ്മൾ വിശ്വാമിത്രനെക്കുറിച്ച് കേൾക്കുന്നത് രാമായണത്തിൽ ബാലകാണ്ഡത്തിൽ രാമലക്ഷ്മണന്മാരെ തൻ്റെ യാഗരക്ഷയ്ക്കായി കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്ന വിശ്വാമിത്രനെയാണ് കാണുന്നത്. അവിടെയാണ് രാമായണത്തിൽ വിശ്വാമിത്രൻ രംഗപ്രവേശം നടത്തുന്നത്. എത്രയും കൊതിച്ച് ഉണ്ടായ തൻ്റെ മക്കളെ പിരിയാൻ ദശരഥന് കഴിയുമായിരുന്നില്ല. എന്നാൽ കുലഗുരുവായ വസിഷ്ഠ മഹർഷിയുടെ ഉപദേശം അനുസരിച്ച് രാമലക്ഷ്മണന്മാരെ ദശരഥൻ വിശ്വാമിത്രൻ്റെ കൂടെ അയക്കുന്നു. സീതാരാമന്മാരെ ഒന്നിപ്പിക്കാൻ കാരണമായത് ഈ യാത്രയാണ്. അതിൻ്റെ കാരണക്കാരൻ വിശ്വാമിത്ര മഹർഷിയും. കാട്ടിലൂടെയുള്ള യാത്രയിൽ കുമാരന്മാർക്ക് വിശപ്പും ദാഹവും അനുഭവപ്പെടാതിരിക്കാനായി ബല അതിബല എന്ന് രണ്ട് മന്ത്രങ്ങൾ അദ്ദേഹം ഉപദേശിച്ചു കൊടുത്തു. താടകാനിഗ്രഹത്തിന് ശേഷം വിശ്വാമിത്രൻ്റെ യാഗരക്ഷ, അതിനുശേഷം അഹല്യാമോക്ഷം, പിന്നീട് സീതാസ്വയംവരം. കാനനത്തിലൂടെയുള്ള യാത്രയിൽ ഉടനീളം പലതരം ദിവ്യാസ്ത്രങ്ങളെക്കുറിച്ചുള്ള അറിവുകളും വിശ്വാമിത്രൻ കുമാരന്മാർക്ക് പകർന്നു കൊടുത്തു. രാവണനുമായുള്ള യുദ്ധത്തിൽ ഈ ജ്ഞാനം വളരെ സഹായകമായി. അങ്ങനെയുള്ള വിശ്വാമിത്ര മഹർഷിയുടെ കഥയാണ് നമ്മളിന്ന് ഇവിടെ പറയുന്നത്, കേൾക്കുന്നത്. വിശ്വസ്യ മിത്രഃ വിശ്വാമിത്ര, വിശ്വത്തിൻ്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ മിത്രമായി തീർന്ന ഒരു യോദ്ധാവ്. ജനനം കൊണ്ട് ക്ഷത്രിയകുലം. അമാവസു രാജവംശത്തിൽ ഗാധിയുടെ മകനായി കൗശികൻ എന്ന വിശ്വാമിത്രൻ പിറക്കുന്നു. കീഴ്വഴക്കമനുസരിച്ച് ഗാധിക്ക് ശേഷം വിശ്വാമിത്രൻ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു. അതിശക്തനായ രാജാവായിരുന്നു വിശ്വാമിത്രൻ. നീതി, ശക്തി, പ്രജാക്ഷേമം, നീതി, ശക്തി, പ്രജാക്ഷേമം ഇവ മൂന്നും ഒരു രാജ്യത്തെ പ്രതാപത്തിലേക്കെത്തിക്കുന്ന നാഴികക്കല്ലുകളാണ്. കൗശികൻ്റെ രാജ്യത്ത് മുൻപിട്ട് നിന്നത് ഈ മൂന്ന് ഗുണങ്ങളും ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ കീഴിൽ പ്രജകൾ സാമ്പത്തികമായും സാംസ്കാരികമായും സമ്പന്നരായി. അവർ യോജിപ്പിൽ ജീവിച്ചു. പ്രകൃതിയുമായി ഇഴുകിച്ചേർന്ന ജീവിതം അവർക്ക് ശാന്തി നൽകി. ധർമ്മം നാലുകാലിൽ ഉറച്ചു നിൽക്കുന്ന യുഗമായിരുന്നതിനാൽ ദൈവിക ശക്തി അതുമായി അടുക്കുന്നതിൽ വലിയ പ്രയാസങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒപ്പം ശ്രേഷ്ഠനായ ഒരു ഭരണകർത്താവ് കൂടി ആ രാജ്യത്ത് വന്നപ്പോൾ ആ ജനങ്ങളും അവരുടെ ജീവിതവും ധന്യമായി. അങ്ങനെ പ്രതാപത്തോടെ ഭരിച്ചിരുന്ന വിശ്വാമിത്രൻ്റെ ജീവിതഗതി തന്നെ മാറ്റിയ സംഭവങ്ങൾ വലിയ താമസം വിനാ വന്നു ചേർന്നു. ഓരോ ജനനത്തിനും ഓരോ നിയോഗം എന്നത് മുൻപേ തീരുമാനിക്കപ്പെടുന്നതാണ്. അതാത് സമയങ്ങളിൽ ഒരു വ്യക്തിയെ പരിവർത്തനം ചെയ്യാനുള്ള സാഹചര്യങ്ങളും അയാൾക്കു ചുറ്റും സ്വമേധയാ വന്നു ചേരും. ആ കാലങ്ങളിൽ ഒരു രാജ്യത്തിൻ്റെ സൗഭാഗ്യം എന്നത് അവിടെ വസിച്ചിരുന്ന തപസ്വികളായിരുന്നു. രാജാവിനും രാജ്യത്തിനും ദിശാബോധം നൽകുവാനും നീചശക്തികളിൽ നിന്നും രാജ്യത്തെ രക്ഷിക്കുവാനും മഹർഷിമാരുടെ സാന്നിധ്യം വളരെ വലിയ പങ്ക് വഹിച്ചിരുന്നു. നമ്മൾ കാണുന്നതാണ് ദശരഥ മഹാരാജാവിൻ്റെ രാജാവ് പുത്രന്മാരെ ഇല്ലാതെ വിഷമിച്ച അദ്ദേഹം വസിഷ്ഠ മഹർഷിയുടെ അഭിപ്രായപ്രകാരം അദ്ദേഹത്തോട് അഭിപ്രായം ആരായുകയും അദ്ദേഹം അതിന് പരിഹാരം നിർദ്ദേശിക്കുകയും അങ്ങനെ യാഗം ചെയ്ത് അതിൽ നിന്ന് ലഭിച്ച പായസം ഭക്ഷിച്ചാണ് ഭാര്യമാർ ഗർഭിണികളായതും മക്കളുണ്ടായതും. ഇത് നമ്മൾ രാമായണത്തിൽ കാണുന്നു. അങ്ങനെ ഏതു രാജ്യത്തെ രാജാവായാലും അവർക്ക് എന്തെങ്കിലും ആ ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ അവിടെ ആ തപസ്വികളായ ആ തപോധനന്മാരുടെ അടുത്തു പോവുകയും അവരുടെ അഭിപ്രായപ്രകാരം ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമായിരുന്നു. വിശ്വാമിത്രൻ്റെ രാജ്യത്തായിരുന്നു വിഖ്യാതനായ വസിഷ്ഠ മഹർഷി പർണശാല കെട്ടി താമസിച്ചിരുന്നത്. ലോകക്ഷേമത്തിന് വേണ്ടി അഹം എന്ന ഭാവത്തെ പൂർണ്ണമായും ത്യജിച്ച ബ്രഹ്മർഷിയായിരുന്നു വസിഷ്ഠമുനി. വസിഷ്ഠമുനിയുമായിട്ടുള്ള വിശ്വാമിത്രൻ്റെ കണ്ടുമുട്ടൽ രാജാവിൻ്റെ ജീവിതത്തെ അടിമുടി മാറ്റിമറിച്ചു. ഒരിക്കൽ വിശ്വാമിത്രനും പരിവാരങ്ങളും നായാട്ടിനായി വനാന്തരങ്ങളിൽ ചുറ്റി സഞ്ചരിക്കുകയായിരുന്നു. നായാടി അവശരായി ഒന്ന് വിശ്രമിക്കുവാനായി അവർ കയറിച്ചെന്നത് വസിഷ്ഠ മഹർഷിയുടെ പർണശാലയിലേക്കായിരുന്നു. മഹർഷി രാജാവിനെ യഥോചിതം സ്വീകരിച്ചു. ശരീരശുദ്ധി വരുത്തി വന്നാൽ ഭക്ഷണം ഒരുക്കിത്തരാമെന്ന് മഹർഷി അവരോട് പറഞ്ഞു. ഇത്രയും പേർക്കുള്ള ഭക്ഷണം എങ്ങനെ ഒരുക്കിത്തരാനാണ് രാജാവ് ചിന്തിച്ചെങ്കിലും അദ്ദേഹം മഹർഷിയുടെ വാക്ക് നിരാകരിച്ചില്ല. വിശപ്പിൻ്റെ ആധിക്യത്താൽ രാജാവും പരിവാരങ്ങളും പെട്ടെന്ന് തന്നെ കുളി കഴിഞ്ഞു തിരിച്ചെത്തി. എത്ര പേർക്ക് വേണമെങ്കിലും ഭക്ഷിക്കാവുന്ന രീതിയിലുള്ള സ്വാദിഷ്ടമായ വിഭവസമൃദ്ധമായ സദ്യ തന്നെ അവിടെ ഒരുക്കിയിരുന്നു. വിശ്വാമിത്രന് അതിശയമായി. ഭക്ഷണശേഷം രാജാവ് മഹർഷിയോട് ആ സദ്യയുടെ രഹസ്യം എന്താണെന്ന് അന്വേഷിച്ചു. ഈ കൊടുങ്കാട്ടിൽ ഇതിനു തക്ക വിഭവങ്ങൾ എവിടെ നിന്ന് വന്നു എന്നത് രാജാവിന് അതിശയകരമായി തോന്നി. വസിഷ്ഠ മഹർഷി തൻ്റെ ഹോമപശുവായ കാമധേനുവിനെ രാജാവിന് കാട്ടിക്കൊടുത്തു. ആഗ്രഹിക്കുന്നതെന്തും നൽകുന്ന കാമധേനു. രാജാവ് ആ പശുവിനെ തനിക്ക് നൽകണമെന്ന് മഹർഷിയോട് ആവശ്യപ്പെട്ടു. മഹർഷി പക്ഷേ അത് സമ്മതമായിരുന്നില്ല. കാമധേനുവിനു പകരമായി രാജാവ് നൽകാമെന്നേറ്റ എല്ലാ പാരിതോഷികങ്ങളും അദ്ദേഹം നിരാകരിച്ചു. വൃദ്ധതാപസന്റെ തപശക്തിയാണ് ഇതിന് പിന്നിലെന്ന് രാജാവിന് മനസ്സിലായി. അപാരമായ ഇച്ഛാശക്തിയുടെ പ്രതീകമായിരുന്നു വിശ്വാമിത്രൻ. ഒടുവിൽ വിശ്വാമിത്രൻ നേരിട്ട് വസിഷ്ഠ മഹർഷിയോട് ഏറ്റുമുട്ടി. പക്ഷേ മനുഷ്യൻ്റെയും ആയുധങ്ങളുടെയും ശക്തി തപശക്തിക്കു മുന്നിൽ നിഷ്ഫലമായി തീർന്നു. വിശ്വാമിത്രൻ പ്രയോഗിച്ച ഒരായുധം പോലും മഹർഷിയുടെ ശരീരത്തിലേറ്റില്ല. പോരാത്തതിന് തൻ്റെ യോഗദണ്ഡിനാൽ കീഴ്പ്പെടുത്തിക്കളയുകയും ചെയ്തു വിശ്വാമിത്രനെ. മനുഷ്യശക്തിയിൽ മാത്രം വിശ്വസിച്ച് വിജയങ്ങൾ കൊയ്തിരുന്ന വിശ്വാമിത്രൻ അന്നാദ്യമായി യോഗവിദ്യയുടെ ശക്തി തിരിച്ചറിഞ്ഞു. വിശ്വാമിത്രൻ വസിഷ്ഠനോട് പറഞ്ഞു, ഞാൻ ഇത്രയും കാലം മനുഷ്യശക്തിയിലാണ് വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഒരു മഹർഷി യോഗബലത്താൽ എന്നെ പരാജയപ്പെടുത്തി. തോൽവി അംഗീകരിച്ച് അദ്ദേഹം മടങ്ങി. മടങ്ങുമ്പോൾ അദ്ദേഹം ഇത്രയും പറഞ്ഞു, ഞാൻ ഇനിയും വരും. വസിഷ്ഠൻ അപ്പോഴും തൻ്റെ സ്വതസിദ്ധമായ ശാന്തതയിലായിരുന്നു. പരാജയവും അപമാനവും വിശ്വാമിത്രനെ വേട്ടയാടി. അദ്ദേഹം രാജ്യത്തിലേക്ക് തിരിച്ചു പോയില്ല. തൻ്റെ രാജപദവി ഉപേക്ഷിച്ചു. ഭരണവും ഉത്തരവാദിത്വവും അദ്ദേഹം പുത്രനെ ഏൽപ്പിച്ച് തപസ്സിനായി പുറപ്പെട്ടു. വനത്തിലെത്തിയ വിശ്വാമിത്രൻ കൊടും തപസ് ആരംഭിച്ചു. സകല ശാസ്ത്രങ്ങളുടെയും കലകളുടെയും അധിപനായ സംഹാരമൂർത്തിയായ മഹാദേവനെ പ്രീതിപ്പെടുത്തി. സകലാഭീഷ്ടങ്ങളും സിദ്ധിക്കുവാൻ പരമേശ്വരൻ്റെ അനുഗ്രഹം ഒന്നു മതി. കൊടും തപസ്സനുഷ്ഠിച്ച വിശ്വാമിത്രന് മുൻപിൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ടു. എന്തു വരം വേണം എന്നാരാഞ്ഞ മഹാദേവന് മുൻപിൽ വിശ്വാമിത്രൻ മഹാദേവനോട് ഇപ്രകാരം ആവശ്യപ്പെട്ടു: അങ്ങെനിക്ക് ധനുർവേദ രഹസ്യം അരുളി ചെയ്യണം. അതുപോലെ ഏതേതമ്പിനാൽ മനുഷ്യർ, താപസർ, ദേവന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, രാക്ഷസർ എന്നിവരെ നേരിടണം എന്നതും എൻ്റെ ഉള്ളിൽ തോന്നണം. അങ്ങനെ തന്നെ എന്ന് വരം കൊടുത്ത് ഭഗവാൻ അപ്രത്യക്ഷനായി. അങ്ങനെ രാജാവായിരുന്ന വിശ്വാമിത്രൻ തപശക്തി നേടി പുറത്തിറങ്ങി. ലക്ഷ്യം ഒന്നു മാത്രം, തന്നെ പരാജയപ്പെടുത്തിയ വസിഷ്ഠനെ അദ്ദേഹം ഉപയോഗിച്ച അതേ ശക്തി കൊണ്ട് തന്നെ അടിയറവ് പറയിക്കുക. വിശ്വാമിത്രൻ നേരെ വസിഷ്ഠാശ്രമത്തിലേക്ക് പോയി. താൻ പരാജയപ്പെട്ട അപമാനിതനായ ആ മണ്ണിൽ നിന്ന് വിശ്വാമിത്രൻ അഗ്നിദേവനെ ആവാഹിച്ചു. ഞൊടിയിടയിൽ വസിഷ്ഠാശ്രമം ചാമ്പലായി. വസിഷ്ഠ മഹർഷിയിൽ അപ്പോഴും സ്വതസിദ്ധമായ ശാന്തത തന്നെ. വിശന്നു വലഞ്ഞു വന്ന താങ്കൾക്ക് ഭക്ഷണം നൽകിയതാണോ ഞാൻ ചെയ്ത തെറ്റ് എന്നു മാത്രം വസിഷ്ഠർ ചോദിച്ചു. വിശ്വാമിത്രൻ അട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞു, സംഹാരശക്തി മുഴുവൻ എൻ്റെ ഉള്ളിൽ ശ്രീപരമേശ്വരൻ തന്നിരിക്കുന്നു. ആ ശക്തി കൊണ്ട് ഞാൻ നിങ്ങളെ അടിയറവ് പറയിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് പഞ്ചഭൂതങ്ങളെ സംഹാരഭാവത്തിൽ മഹർഷിക്ക് നേരെ അയച്ചു. പക്ഷേ എല്ലാ ശക്തികളെയും തൻ്റെ യോഗദണ്ഡിൽ ആവാഹിച്ച് വസിഷ്ഠൻ സംയമനത്തോടെ നിന്നതേയുള്ളൂ. വിശ്വാമിത്രൻ്റെ കോപം പരിധി കടന്നു. സൃഷ്ടിയുടെ സകല ഊർജത്തെയും ആവാഹിച്ചുകൊണ്ട് വസിഷ്ഠരുടെ നേരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു വിശ്വാമിത്രൻ. വിശ്വത്തിൻ്റെ സകല ശക്തിയും വഹിച്ചു വന്ന ബ്രഹ്മാസ്ത്രം പക്ഷേ വസിഷ്ഠൻ്റെ യോഗദണ്ഡിൽ ലയിച്ചു ചേർന്നു. വിശ്വാമിത്രന് കാര്യം മനസ്സിലായി. വസിഷ്ഠ മഹർഷി ബ്രഹ്മർഷിയാണ്, ബ്രഹ്മജ്ഞാനം നേടിയവൻ. പ്രപഞ്ചജ്ഞാനം നേടിയ വ്യക്തിയെ പ്രപഞ്ചശക്തി എന്തു ചെയ്യുവാനാണ്? പ്രകൃതി മുഴുവൻ ആ വ്യക്തിയുടെ ഇച്ഛയ്ക്കനുസരിച്ചേ പ്രവർത്തിക്കുകയുള്ളൂ. വസിഷ്ഠനെ പരാജയപ്പെടുത്താൻ തൻ്റെ അറിവും കഴിവും പരിമിതമാണ് എന്നു മനസ്സിലാക്കിയ വിശ്വാമിത്രൻ പരാജയം സമ്മതിച്ച് പിൻവാങ്ങി. പിന്തിരിഞ്ഞപ്പോൾ വീണ്ടും ഇപ്രകാരം പറഞ്ഞു: ഇത് ഇവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ല, ഞാൻ ഇനിയും വരും. വിശ്വാമിത്രനും വസിഷ്ഠനും തമ്മിലുള്ള സ്പർദ്ധ തുടർന്നുകൊണ്ടേയിരുന്നു. ആ വൈരാഗ്യത്തിനിടയിൽപ്പെട്ട് പലർക്കും യാതനകൾ അനുഭവിക്കേണ്ടി വന്നു. ത്രിശങ്കു, ഹരിശ്ചന്ദ്രൻ, കന്മഷപാദർ തുടങ്ങിയ അസംഖ്യം പേർ ഇതിൽപ്പെടുന്നു. ബ്രഹ്മർഷിപദം ലക്ഷ്യം വെച്ച് വിശ്വാമിത്രൻ തൻ്റെ ആത്മീയ യാത്ര തുടർന്നു. തപസ്സിൻ്റെ പല ഘട്ടങ്ങളിലും അദ്ദേഹത്തിന് കൊടിയ പരീക്ഷണങ്ങളെയും നേരിടേണ്ടതായും വന്നു. ചാപല്യങ്ങളെ അതിജീവിച്ചുവോ എന്നറിയാനുള്ള അളവുകോലാണ് ഓരോ പരീക്ഷണങ്ങളും. തപസ്സിൻ്റെ ഒരു ഘട്ടത്തിൽ ഇന്ദ്രൻ അപ്സരസുന്ദരിയായ രംഭയെ വിശ്വാമിത്രന് സമീപം അയക്കുന്നു. ഒപ്പം ആ തപോഭൂമിയിൽ ഒരു കുയിലിൻ്റെ രൂപത്തിൽ ഇന്ദ്രനും എത്തി. കുയിൽ ഗാനാലാപനം കൊണ്ട് വനത്തിൽ ഒരു മധുമാസത്തിൻ്റെ പ്രതീതി ഉളവാക്കി. രംഭ വിശ്വാമിത്രന് മുൻപിൽ മോഹനമായ നൃത്തം ആരംഭിച്ചു. നൃത്തം പുരോഗമിച്ച് അല്പനേരം കഴിഞ്ഞപ്പോൾ മഹർഷിയുടെ ഏകാഗ്രത നശിച്ചു. അതിൽ വിശ്വാമിത്രൻ പക്ഷേ കുപിതനാവുകയാണ് ഉണ്ടായത്. അദ്ദേഹം രംഭയെ ശപിച്ച് ഒരു പാറയാക്കി. അപകടം പിണഞ്ഞ എന്ന് മനസ്സിലാക്കിയ രംഭ മുനിയോട് ശാപമോക്ഷത്തിന് അപേക്ഷിച്ചു. അനുകമ്പ തോന്നിയ മുനി 10,000 വർഷങ്ങൾക്ക് ശേഷം ഭൂരി തേജസ് എന്ന ഒരു ശ്രേഷ്ഠൻ ആ പാറയെ സ്പർശിക്കുമെന്നും അതിലൂടെ അവൾക്ക് ശാപമോക്ഷം ലഭിക്കും എന്നും അറിയിച്ചു. വിശ്വാമിത്രൻ തപസ് തുടർന്നു. വീണ്ടും പരീക്ഷണങ്ങളെ നേരിടേണ്ടി വന്നു. ഇത്തവണ കരുതലോടെ വന്നത് മേനകയായിരുന്നു. മാലിനി നദിയുടെ തീരത്ത് ഏകാഗ്രമായ തപസ് ചെയ്യുന്ന ആ മുനീന്ദ്രന് സമീപം മോഹിനിയായി മേനക എന്ന അപ്സരസ് എത്തിയപ്പോൾ ആ വിശ്വാമിത്രൻ്റെ തപസ് എത്തിച്ചേർന്നു. അപ്സരസ് എത്തിച്ചേർന്നു. വിശ്വാമിത്രൻ്റെ തപസ് തടസ്സപ്പെടുത്തണം എന്നുറപ്പിച്ചെത്തിയ മേനക അതിൽ വിജയിക്കുകയും ചെയ്തു. അവളുടെ മനോമോഹനമായ സൗന്ദര്യത്തിലും സ്വർഗീയമായ വശ്യതയിലും മഹർഷി ആകൃഷ്ടനായി. അദ്ദേഹത്തിൻ്റെ ഏകാഗ്രത നഷ്ടപ്പെട്ടു. തപസ് ഭംഗപ്പെട്ടു. മഹർഷി വർഷങ്ങളോളം, അതായത് ഏകദേശം 10 വർഷത്തോളം മേനകയുമായി ജീവിച്ചു. ആ ബന്ധത്തിൽ അവർക്കൊരു പെൺകുഞ്ഞു ജനിച്ചു. തൻ്റെ തപസ്സിന് ഭംഗം വരുത്തുവാനാണ് മേനക വന്നത് എന്ന് മനസ്സിലാക്കിയ വിശ്വാമിത്രൻ മനസംയമനം വീണ്ട് എടുക്കുകയും അവരെ അവഗണിച്ച് തപസ് തുടരുകയും ചെയ്തു. ഇന്ദ്രൻ നിയോഗിച്ച കർത്തവ്യത്തിൻ്റെ ഭാഗമായി ഭൂമിയിലെത്തിയ മേനകയ്ക്ക് ആ കുട്ടിയെ സംരക്ഷിക്കുവാൻ കഴിയുമായിരുന്നില്ല. മാലിനി നദിയുടെ തീരത്ത് ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച് മേനക സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. നദീതീരത്ത് ഉപേക്ഷിച്ച ആ കുഞ്ഞിനെ ശകുന്തങ്ങൾ പരിപാലിച്ചു. പരമസ്വാത്വികനായ കണ്വമുനി ആ കുഞ്ഞിനെ കണ്ടെത്തുകയും ആ പെൺമണിയെ സ്വീകരിക്കുകയും ചെയ്തു. ശകുന്തങ്ങളാൽ പരിപാലിക്കപ്പെട്ട ആ ഓമന പെൺമണിക്ക് അദ്ദേഹം ശകുന്തള എന്ന് നാമകരണം ചെയ്തു. ഇന്ദ്രനെ കൂടാതെ കുബേരനാലും വിശ്വാമിത്രൻ മഹർഷി പരീക്ഷിക്കപ്പെട്ടു. വിദ്യുൽപ്രഭ എന്ന അപ്സരസിനെ മഹർഷിക്ക് സമീപം പറഞ്ഞയച്ചു കുബേരൻ. പക്ഷേ തൻ്റെ രൂപകാന്തി കൊണ്ട് വിശ്വാമിത്രനെ വശീകരിക്കാൻ ആയില്ല. ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കാൻ ആയി. ഒടുവിൽ അവൾ പൈശാചിക വേഷം കൈക്കൊണ്ട് മഹർഷിയെ ഭയപ്പെടുത്തുവാൻ തുടങ്ങി. വിശ്വാമിത്രനെവിടെ ഭയം? കണ്ണ് തുറന്ന മഹർഷി, നീ ഈ രൂപത്തിൽ തന്നെ ഒരു രാക്ഷസിയായി തീരട്ടെ എന്ന ശാപവും അവൾക്കു കൊടുത്തു. വിശ്വാമിത്രന്റെ പ്രഭാവം മനസ്സിലാക്കിയ വിദ്വൽ പ്രഭ ശാപമോക്ഷം ഇരന്നു. ഒരിക്കൽ കാലനേമിയുടെ പുത്രനായ ശ്രീദത്തൻ നിന്റെ തലമുടിയിൽ പിടിക്കുവാനിടയാകും, അന്ന് നിനക്ക് പൂർവ്വരൂപം ലഭിക്കുമെന്നും മഹർഷി ശാപമോക്ഷമരുളി. വിശ്വാമിത്രൻ വീണ്ടും തപസ്സിൽ മുഴുകി. ആ തപസ് വർഷങ്ങൾ നീണ്ടു. ഒടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. കൗശികൻ ഈശ്വര സാമീപ്യത്താൽ പുളകിതനായി. ബ്രഹ്മാവ് പറഞ്ഞു, നിന്റെ ഏകാഗ്രതയിലും ഇച്ഛാശക്തിയിലും ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. എന്നെ അറിയുന്നതിനായി നീ അനുഷ്ഠിച്ച സാധനയിൽ ഞാൻ അതീവ പ്രസന്നനാണ്. നീ ഇന്നു മുതൽ രാജർഷിയെ ആണ് പുത്ര. അതായത് നീ ഋഷികളിൽ രാജാവും രാജാക്കന്മാരിൽ ഋഷിയും ആയിരിക്കും. അനുഗ്രഹം നൽകി ബ്രഹ്മാവ് മറഞ്ഞു. വിശ്വാമിത്രന് പക്ഷേ തൃപ്തിയായില്ല. താൻ ആഗ്രഹിച്ചത് ബ്രഹ്മർഷി പദമാണ്. പക്ഷേ തനിക്ക് ലഭിച്ചതോ രാജർഷി പദവും. എവിടെയാണ് തനിക്ക് തെറ്റുപറ്റിയത്? മഹർഷി സ്വയം വിശകലനം ചെയ്യുവാൻ തുടങ്ങി. തൻ്റെ ഉന്നതിക്കു തടസ്സമായി നിൽക്കുന്ന സ്വഭാവദോഷത്തെ കണ്ടെത്താൻ വിശ്വാമിത്രൻ ശ്രമിച്ചു. മഹർഷിയുടെ ശ്രദ്ധ ഒരു സംഭവത്തിൽ ചെന്നു നിന്നു. ഒരിക്കൽ തീവ്രമായ തപസ്സനുഷ്ഠിച്ചു കൊണ്ടിരിക്കുമ്പോൾ സമീപത്തുള്ള ഒരു വൃക്ഷത്തിൽ വന്നിരുന്ന് ഒരു കിളി ശബ്ദമുണ്ടാക്കി. ആ ശബ്ദം മഹർഷിയെ വല്ലാതെ അലോസരപ്പെടുത്തി. അതിൻ്റെ ശബ്ദം തൻ്റെ ഏകാഗ്രതയ്ക്ക് ഭംഗം വരുത്തുന്നു എന്ന് കണ്ട് വിശ്വാമിത്രൻ അതിനെ കൊന്നുകളഞ്ഞു. ആ ദർശനം തന്നെയാണ് മഹർഷിയുടെ ചിന്തയിൽ നിറഞ്ഞു നിന്നതും. തൻ്റെ ആത്മോപാസനയിലെ പ്രതിബന്ധം മഹർഷി കണ്ടെത്തി. അനിയന്ത്രിതമായ കോപം. എവിടെ നിന്നാണ് തനിക്ക് ഇത്രമാത്രം കോപം വരുന്നത്? സ്വയം ചിന്തിച്ച് അതിൻ്റെ കാരണവും അദ്ദേഹം തിരിച്ചറിഞ്ഞു. തീക്ഷ്ണമായ ആഗ്രഹങ്ങൾ പൂർണ്ണതയിലെത്തിക്കണമെന്ന നിർബന്ധ ബുദ്ധി, ബ്രഹ്മർഷിപദം നേടണമെന്ന ആഗ്രഹം, വസിഷ്ഠ മഹർഷിയെ പരാജയപ്പെടുത്തണം എന്ന ആഗ്രഹം, രാജാവായിരുന്നപ്പോൾ രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കണമെന്ന ആഗ്രഹം, യുദ്ധം ചെയ്യുമ്പോഴാണെങ്കിൽ യുദ്ധത്തിൽ ജയിക്കണമെന്ന ആഗ്രഹം, എല്ലാ ആഗ്രഹങ്ങളെയും മനസ്സിൽ നിന്ന് ഉപേക്ഷിച്ച് വിശ്വാമിത്രൻ വീണ്ടും തപസ് ചെയ്തു തുടങ്ങി. ഇത്തവണ തപസ്സിന് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒന്നും നേടണം എന്ന മോഹവും ഉണ്ടായിരുന്നില്ല. നൂറുകണക്കിന് വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. പരമാത്മാവിൻ്റെ ശബ്ദം വിശ്വാമിത്രൻ്റെ ഉള്ളിൽ മുഴങ്ങി. ഇനി മുതൽ നീ എപ്പോഴും എന്നോടൊപ്പമായിരിക്കും. ഒരിക്കലും അവസാനിക്കാത്ത ആനന്ദം എപ്പോഴും നീ അനുഭവിക്കും. ഇന്നു മുതൽ നീ ബ്രഹ്മർഷിയാണ് മകനെ. മഹർഷിയിൽ നിന്നും നിയന്ത്രണമില്ലാതെ കണ്ണുനീരൊഴുകി. എൻ്റെ പാപങ്ങളിൽ നിന്നും എനിക്ക് മുക്തി തരൂ ഭഗവാനെ. കടുത്ത പാപബോധം അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്നു. പരമാത്മാവിൻ്റെ ശബ്ദം വീണ്ടും മുഴങ്ങി. എന്നെ കണ്ടെത്താനായെങ്കിൽ നിന്റെ പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തവും തീർച്ചയായും കണ്ടെത്താനാകും. അങ്ങനെ നീ കണ്ടെത്തുന്ന മാർഗം മാനവരാശിയുടെ ദുഃഖങ്ങൾക്ക് അറുതി വരുത്താൻ ഉതകുമെങ്കിൽ നീ പാപമോചിതനാവുകയും ചെയ്യും. വത്സ, തപസ്സിൻ്റെ അടുത്ത ഘട്ടത്തിൽ അദ്ദേഹം എത്തിപ്പെട്ടത് ജനനമരണങ്ങളുടെ വേദനാനിർഭരമായ ഇരുണ്ട യുഗത്തിലേക്കാണ്. എങ്ങും വേദനകളും യാതനകളും മാത്രം. ആഗ്രഹം, മോഹം, സ്വാർത്ഥത, വേർപാട്, രോഗം, മരണം തുടങ്ങിയ ബന്ധനങ്ങളാൽ മനുഷ്യർ അനുഭവിക്കുന്ന എല്ലാ പീഡകളും വിശ്വാമിത്രൻ ആ അവസ്ഥയിൽ ഇരുന്ന് അനുഭവിച്ചു. അതികഠിനമായ വ്യഥയാൽ അദ്ദേഹം പിടഞ്ഞു. കാരണമില്ലാത്ത ദുഃഖത്താലും പീഡയാലും അദ്ദേഹത്തിൻ്റെ ഹൃദയം നുറുങ്ങി. ആ അവസ്ഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും മോചനം നേടുന്നതിന് കൗശികൻ തീക്ഷ്ണമായി ആഗ്രഹിച്ചു. ആ വേദനകൾക്ക് ഒരറുതിക്കായി അദ്ദേഹത്തിൻ്റെ അന്തരംഗം തുടിച്ചു. നൂറുകണക്കിന് വർഷങ്ങളായി ആ മുനിയുടെ തപസ് തുടരുകയാണ്. അസ്വസ്ഥതയുടെ പാരമ്യതയിൽ അദ്ദേഹത്തിൻ്റെ വലതു ചെവിയിൽ ഒരു ശബ്ദം മുഴങ്ങി. അതിൽ ശ്രദ്ധിച്ചപ്പോൾ ഇത്രനേരം താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന വേദനയിൽ നിന്ന് മുക്തനാകുന്നതുപോലെ അദ്ദേഹത്തിന് തോന്നി.
അവ്യക്തമായ ആ ശബ്ദം കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരുന്നു. ഒടുവിലത് ശബ്ദത്തിൽ നിന്ന് വേർപെട്ട് വിശ്വാമിത്രൻ്റെ ജ്ഞാന ചക്ഷുസിൽ ദൃശ്യമായി. 24 അക്ഷരങ്ങളോടുകൂടിയ 3 വരികൾ. അതൊരു മന്ത്രമായിരുന്നു. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. തൻ്റെ ജ്ഞാനദൃഷ്ടിയിൽ തെളിഞ്ഞ ഈ വരികൾ ഉച്ചരിച്ചപ്പോൾ തൻ്റെ എല്ലാ പീഡയിൽ നിന്നും അദ്ദേഹം മുക്തനായിത്തീർന്നു. വിശ്വാമിത്രൻ്റെ ഉള്ളിൽ വർണ്ണനാതീതമായ ശാന്തി അനുഭവപ്പെട്ടു. അത് ഗായത്രി എന്ന മഹാമന്ത്രമായിരുന്നു. എല്ലാ മന്ത്രങ്ങളുടെയും മാതാവായി ഗായത്രിയെ കരുതുന്നു. ഗായന്തം ത്രായതേ ഇതി ഗായത്രി എന്നാണ്. ആ മന്ത്രം ചൊല്ലുന്നവനെ അത് രക്ഷിക്കും. ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന ആ സവിതാവ് ഞങ്ങളുടെ ബുദ്ധിയെയും പ്രചോദിപ്പിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് ഈ മഹാമന്ത്രം. മനസ്സ് കൈവരിക്കുന്ന ശാന്തത തന്നെ ഗായത്രി മന്ത്രത്തിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ ഗുണം. മനുഷ്യനിൽ ബോധമുറയ്ക്കുമ്പോൾ മാത്രമേ ശാശ്വതമായ ശാന്തി ഉണ്ടാവുകയുള്ളൂ. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രഹ്മചൈതന്യത്തെക്കുറിച്ച് ഉള്ള അറിവ് ബുദ്ധി കൈവരിക്കുമ്പോൾ എല്ലാ ബന്ധനങ്ങളും എന്നേക്കുമായി നമ്മിൽ നിന്നും ഒഴിവാകും. അപ്പോഴുണ്ടാകുന്ന സ്വാതന്ത്ര്യത്താലാണ് മനസ്സ് ശാന്തി കൈവരിക്കുന്നത്. പാപങ്ങളിൽ നിന്ന് മുക്തരാകാൻ ഗായത്രി മന്ത്രത്തോളം ശക്തമായ മന്ത്രം ഇല്ല എന്ന് പണ്ഡിതമതം. ഒരു മനുഷ്യനിൽ രോഗമായും മാനസിക വ്യഥയായും സ്വഭാവ വൈകല്യമായും പ്രകടമാകുന്നത് അയാളിലെ പ്രാരബ്ധ കർമ്മങ്ങളാണ്. ആ പ്രാരബ്ധ കർമ്മങ്ങളുടെ നിർമാർജനം എന്നാൽ ആ മനുഷ്യനെ രക്ഷിക്കുക എന്നത് തന്നെ. വിശ്വാമിത്രന് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായി കാണുവാൻ കഴിഞ്ഞു. താൻ പിന്നിട്ട വഴികളെല്ലാം ദൈവഹിതമായിരുന്നു എന്ന് വിശ്വാമിത്രന് ഇപ്പോൾ മനസ്സിലാകുന്നു. യോഗദണ്ഡം ധരിച്ച് പുഞ്ചിരിച്ചു നിൽക്കുന്ന വസിഷ്ഠ മഹർഷിയെ കൺമുമ്പിൽ കണ്ടു വിശ്വാമിത്രൻ. വസിഷ്ഠൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ബ്രഹ്മർഷി വിശ്വാമിത്ര, നിങ്ങൾ ഈ വിശ്വത്തിൻ്റെ തന്നെ മിത്രമാണ്. ഈശ്വരൻ്റെ ഇച്ഛ ഇപ്പോൾ നിന്നിലൂടെ പ്രാവർത്തികമായിരിക്കുന്നു. ആ ശക്തി നിന്നെ ഉപയോഗിച്ച് ഗായത്രി എന്ന വിശിഷ്ട മന്ത്രം ലോകത്തിനു മുൻപിൽ അനാവരണം ചെയ്തിരിക്കുന്നു. നിങ്ങൾ മനുഷ്യരാശിക്ക് ചെയ്തിരിക്കുന്ന ഉപകാരം നിസാരമല്ല. ദേവന്മാർ അവിടെ ഓടിയെത്തി വിശ്വാമിത്രനെ വാഴ്ത്തി. കൗശികൻ വസിഷ്ഠനെ അടക്കം എല്ലാവരെയും വന്ദിച്ചു. ചില കാര്യങ്ങൾ ചിലരെ കൊണ്ടേ സാധിക്കൂ. അത് അവരുടെ നിയോഗമാണ്. അതിലേക്കെത്തുവാൻ പല കടമ്പകളും കടക്കേണ്ടി വരും. പല പരീക്ഷണങ്ങളെയും നേരിടേണ്ടി വരും. നിർബന്ധ ബുദ്ധിയും കോപിഷ്ഠനുമായ ഒരു രാജാവിനെ അതേ മാർഗത്തിലൂടെ നയിച്ച് അവസാനം സർവയോഗ്യതകളോടും തികഞ്ഞ ഒരു ബ്രഹ്മർഷിയാക്കി പരിവർത്തനം ചെയ്തിരിക്കുന്നു. ഇത് ഈശ്വരേച്ഛ. ഒരാളിലെ കഴിവുകൾ ഉണർത്തുവാൻ ഏതു മാർഗവും ഈശ്വരൻ സ്വീകരിച്ചേക്കാം. ഇങ്ങനെ വിശ്വത്തിൻ്റെ രക്ഷയ്ക്കായി ജനങ്ങളുടെ മനസംയമനത്തിന് സഹായിക്കുന്ന ഗായത്രി മന്ത്രം നമുക്കായി ഉപദേശിച്ചു തന്ന ആ ബ്രഹ്മർഷി വിശ്വാമിത്രൻ്റെ പാദങ്ങളിൽ നമുക്കും പ്രണമിക്കാം. ഓം തത്സത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.